എടാ എന്താ ഈ ആ വേണ്ട വേണ്ട, അത് ഞാൻ പിന്നെ പറയാം. എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണേ.
പറണ്ണ പറണ്ണ, ഇങ്ങനെ പകുതി വെച്ച് സസ്പെൻസ് ആക്കാതെ.
അന്ന് സസ്പെൻസ് ആക്കുന്നില്ല. നീ നാളെ തൊട്ട് വരണ്ട കേട്ടോ, ഇത് ഗ്യാങ് കളിക്കണ്ട. ഇല്ല, നിന്റെ താല്പര്യം ഇവിടെ കളിപ്പിക്കാൻ, അതായിരുന്നു ഞാൻ പറയാൻ വന്നത്. പിന്നെ നിനക്ക് പേഴ്സണലി ഇൻബോക്സിൽ മെസ്സേജ് അയക്കാന്ന് വിചാരിച്ചു. എന്തായാലും നീ പറയാൻ പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ അണ്ണാ പറഞ്ഞിട്ടാലേ പോവില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നിന്നെ ഗൺ പവർ ബേസിസിലാണ് നമ്മൾ എടുത്തത്. അപ്പൊ ഗൺ പവറിന് ബോബ് തിരിച്ചു വന്ന്, ബോബ് PC ഒക്കെ കിട്ടി, ബോബ് തിരിച്ചു വന്ന്. അപ്പൊ ഗൺ പവറിന് നമുക്കൊരു പ്ലെയർ ഓൾറെഡി വന്നു കഴിഞ്ഞ്. അപ്പൊ ഇനി
ഞാനല്ലടാ സെറ്റ് ആക്കി തന്ന ബോബേ.
നിന്റെ ആവശ്യമില്ല, നിന്റെ ആവശ്യമില്ല.
വിഷമത്തോടെ ആണെങ്കിലും
ബോബെ പറഞ്ഞു വിട്ടേരെ, പറഞ്ഞു വിട്ടേരെ, പറഞ്ഞു വിട്ടിട്ട് കേറിക്കോ.
സാധനവും എല്ലാം വെളിയില് നിന്റെ ആവശ്യമില്ലല്ലോ.
അഡ്മിൻ ലൈവ് നോക്ക്, ക്യാമ്പസ് കയറി പണിയെന്ന്. ഞാൻ കയറി നോക്ക്, കയറി നോക്ക്. പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ട് എടുത്ത് ഇറങ്ങി.
ഞാൻ അണ്ണനെ കണ്ട് ആദ്യം ഫ്ലഫി കണ്ടു വിചാരിച്ച. Very bad, very bad.
SRR same time two situation എടുത്ത് അപ്പൊ ഗ്യാങ് സസ്പെൻഷൻ ഇല്ലേ? എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അത് നിങ്ങൾ കോമൺ സിറ്റിസൺ ആയിട്ടിരുന്നപ്പോൾ നടന്ന ട്രിഗറായ സിറ്റുവേഷൻ ആണോ ഇപ്പൊ TV ആയിട്ടും ബെല്ലാരി ആയിട്ടും? അതോ അല്ലല്ല, നിങ്ങൾ രണ്ടുപേരും രണ്ട് ഗ്യാങ് ആണെന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നല്ലോ.
അറിയാം, അവിടെ TV ഉണ്ടെന്നൊക്കെ അറിയായിരുന്നു.
അല്ലല്ല, അങ്ങനല്ല, നിങ്ങൾ രണ്ടുപേരും രണ്ടുപേര് ഗ്യാങ് ഡ്രസ്സിലല്ലായിരുന്നല്ലോ.
പപ്പടം ഗ്യാങ് ഡ്രസ് ആയിരുന്നു.
ആ അല്ലല്ല, ബെല്ലാരിൽ എല്ലാരും ഗ്യാങ് ഡ്രസ് അല്ലല്ലോ, മൾട്ടിപ്പിൾ. ആ അതാ ഞാൻ ചോദിക്കുന്നത്. അല്ല, രണ്ട് ഗ്യാങ് ആയിട്ട് അല്ലെങ്കിൽ സിറ്റുവേഷൻ ട്രിഗർ ആയ കഴിഞ്ഞാൽ മറ്റേ സസ്പെൻഷൻ അല്ലേ, അതാ ഞാൻ ചോദിച്ചത്. അവർക്കത് അറിയത്തില്ലായിരുന്നല്ലോ.
അവന്മാര് വന്ന് കടന്നു വന്ന്.
വേണ്ട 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 ബോബേ.
അറിഞ്ഞാണ് അവിടെ സംസാരിച്ചത്. രണ്ടാമത് നമ്മൾ സംസാരിച്ചപ്പോ അവന്മാർക്ക് അറിയാം TV
അറിയത്തില്ല.
ബോബേ, നീ എവിടെ പോണ? നീ എവിടെ പോണ ബോബേ?
അണ്ണാ ഞാൻ പെട്രോൾ അടിക്കും, ഞാനും ബാലനും കൂടെ.
ഏത് വണ്ടിയില്? ഏത് വണ്ടിയില്?
പറഞ്ഞു പോയതാ പിന്നെ.
കേറിക്കോ, ധൈര്യമായിട്ട് കേറണ.
ക്രോസ് എയറല്ലാട്ടോ, എനിക്ക് ക്രോസ് എയറല്ലേ?
ഇല്ലില്ല, എനിക്കുണ്ട്, പക്ഷെ കണ്ടില്ല.
നീ ഒന്ന് വണ്ടി എടുത്ത്, ഒന്ന് വണ്ടി എടുത്ത്, ഒന്ന് വണ്ടി എടുത്ത്, ഒന്ന് വണ്ടി ഒന്ന് വണ്ടി നിർത്തി. എനിക്ക് ഒരു ധൈര്യക്കുറവുണ്ട്. ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി.
മാവ് അടിക്കണ്ട, മാവ്.
ഞാനൊന്ന് എനേബിൾ ചെയ്തോട്ടെ. എനിക്ക് ഇവന്റെ കൂടെ പോകുന്നതിൽ അത്രയ്ക്ക് കുറച്ച് വിശ്വാസക്കുറവുണ്ട് ഗൈസ്, എനിക്ക് കുറച്ച് വിശ്വാസക്കുറവുണ്ട്. അങ്ങനിട്ട വേറാണ് അവൻ.
എന്താ പരിപാടി? അല്ല അല്ല അല്ല, റിവ്യൂ അല്ല, ലിവി വർമ്മ.
ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു ബ്രോ.
അടുത്ത
അടുത്ത ഒരു ചേട്ടനാണ്.
ബാലനാണ്?
അല്ലല്ല, ഓ എല്ലാം അറിയാം, കൊച്ചു കള്ളൻ.
എല്ലാം അറിയാം, പരിചയപ്പെട്ടിട്ടുണ്ട്.
സൂപ്പർ ചാറ്റ് ചെയ്തേ.
ആ
എടാ എടാ ഫുഡ് ഉണ്ട് തന്നെടാ ബോബേ, ഫുഡ് ഉണ്ട് തന്നെ, ഫുഡ് ബാല ഉണ്ട് തന്നെ.
എന്റെ
അണ്ണന് പറഞ്ഞ പോരെ.
785 785 785.
10 ബിരിയാണി ഇന്നലെ പപ്പുവിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാ. എന്നാ പിടിച്ചോ.
വർമാജി നിന്നെ തിരക്കേട്ടാ.
ഓ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളൊക്കെ ഇത് ഓർത്ത് വെച്ചോ. ഈ സിറ്റിയിൽ സാമാനം ഇട്ട് കളിക്കണ കുറച്ച് അവന്മാരെ ഉടനെ പിടിക്കും, ഉറപ്പ് ഞാൻ പറയാം, ഉടനെ പിടിക്കും. ആ ലിസ്റ്റ് വരും, അത് ഉറപ്പാണ്. അതിലാരൊക്കെ ഉണ്ടേലും അത് സൂൺ അറിയാൻ പറ്റും.
മുതുക്ക് മുതുക്ക്.
ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്തൊക്കെ പറയാം.
നീ എവിടാ?
നിങ്ങൾ അന്നേരം നമ്മൾ ഈ ലൈവിലിട്ട് കുറച്ച് താറ്റിയവന്മാരെയും എടുത്തവന്മാരെയൊക്കെ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഞാൻ അഡ്മിൻസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പറയുവാണേ. പ്ലേയേഴ്സിൻ്റെ കാര്യം ഞാൻ പറയാണ്. ഇവിടെ കുറച്ച് അവന്മാരെ ഉടനെ തൂക്കാൻ പോവാ. ഈ സ്വർഗരാജ്യത്തിൽ നിന്ന് മാത്രമല്ല ഞാൻ പറയാണ്, നമ്മുടെ ഈ RP കമ്മ്യൂണിറ്റിയിൽ കുറച്ച് അവന്മാരെ തൂക്കാൻ പോവാ. അപ്പോൾ ഈ പറഞ്ഞതുപോലത്തെ എല്ലാ എണ്ണത്തിനും കാണണം. അത് അന്നേരം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, നിങ്ങളിപ്പോൾ പറയത്തില്ല, അന്നേരം നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന്. ഉറപ്പ് ഞാൻ പറയാം. MG3 ഒരുത്തിനെ പൊക്കി, ഞാൻ അതല്ല പറയണേ, ബാക്കി അങ്ങോട്ട് ഇനി അങ്ങോട്ടുണ്ട്, ഇനി അങ്ങോട്ട് വരുന്ന ദിവസം നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. കുറച്ച് അവന്മാർക്കുള്ളത് കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. ഈ സിറ്റിയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. സെൻ ബ്രോ എനിക്ക് നന്നായിട്ട് അറിയാം ബ്രോ, എനിക്ക് പേരടക്കം അറിയാം, എനിക്ക് പേരടക്കം കുറേ പേരുടെ.
അണ്ണാ ഇവിടെ ബാക്കിൽ നിന്ന് കറങ്ങല്ലേ?
എന്താടാ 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 കേട്ടില്ല.
ബാക്കിലോട്ടോ ബാക്കിലോട്ടോ ബാക്കിലോട്ടോ. എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു പരിചയപ്പെടാനായിട്ട്.
ഹലോ.
ദക്ഷ.
Hi Daksha.
Hi.
Hi.
അണ്ണന്റെ പേരെന്താ?
എന്റെ പേര് വാസു, പരുന്ത് വാസു.
പരുന്ത് വാസുവാ?
ആ അതെ, അങ്ങനെയാണ് എന്റെ പേര്. tva Parunthu Vasu.
Okay, nice to meet you Parunthu Vasu.
എന്താ കുട്ടിയുടെ ഫുൾ നെയിം എന്താ?
ദക്ഷ വർമ്മ.
ദക്ഷ വർമ്മ.
ആ
സിറ്റിയിൽ പുതിയതാണോ?
വർമ്മയുടെ ആരെങ്കിലും ആണോ?
അല്ല, ദക്ഷ അല്ലല്ല, ശർമാജിയുടെ മോളാ.
ശർമാജി.
അണ്ണാ അണ്ണൻ
ശർമാജി ഞാനൊക്കെ ദോസ്താണ് കേട്ടോ.
ആണോ? അല്ലേ, ഓക്കെ ഓക്കെ.
കൺമണിയുടെ കേസില്ലേ അണ്ണാ, അതിലെ DNA തിരുത്തി കുറിച്ച
അത് ശർമാജിയാണോ?
ആ ശർമാജിയുടെ മോളാണോ?
ഓ നമ്മളെ ശർമ്മ
അണ്ണന്റെ
മറ്റേ DNA തിരുത്തി എഴുതിയ ശർമാജിയുടെ മോള്.
എന്റെ കൂട്ടുകാരെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ, അണ്ണനെ വേണ്ടപ്പെട്ട ആള്.
എന്താണ്?
ഇല്ല, കുട്ടിയുടെ അച്ഛന്റെ മരണം നാച്ചുറൽ ഡെത്ത് ആയിരിക്കത്തില്ല. ഞാൻ ഒരു കാര്യം പറയാം, കുട്ടിയുടെ അച്ഛന്റെ ഡെത്ത് എന്ന് പറയുന്നത് നാച്ചുറൽ ഡെത്ത് ആയിരിക്കില്ല. പുള്ളി എന്തെങ്കിലും ആരെങ്കിലും തല്ലിക്കൊന്നു എന്ന് പറഞ്ഞാൽ അത് എന്റെ അടുത്ത് തന്നെ പറഞ്ഞു, ഞാൻ തന്നെയാണ്, അത് ഞാൻ തന്നെ ആയിരിക്കും.
അതെന്താണ് വാസു അങ്ങനെ ഒരു
കാരണം കുട്ടിയുടെ അച്ഛൻ ചെയ്തത് ഭയങ്കര തോന്നിവാസമാണ്.
അയ്യോ, ഇങ്ങനൊന്നും പറയാതെ.
ശരിക്കും തോന്നിവാസം കാണിച്ച
സമാധാനമായിട്ട്
നമ്മള് പറയുന്നതിനാണോ പ്രശ്നം?
തോന്നിവാസം അല്ലാതെ ഞാൻ എന്ത് പറയാൻ പറ്റും?
അല്ല, ഞാനൊന്നും ചെയ്തില്ല. അപ്പൊ എന്നോട് മാന്യമായിട്ട് സംസാരിക്കാം.
അയ്യോ, ഞാൻ മാന്യമായിട്ടാണ് കുട്ടിയോട് സംസാരിക്കുന്നത്. പക്ഷെ അച്ഛൻ ചെയ്തത് തോന്നിവാസം എന്നാണ് പറഞ്ഞത്. തോന്നിവാസം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശ വാക്കല്ല. തോന്നിവാസം എന്ന് പറഞ്ഞാൽ മോശ പ്രവർത്തനം എന്നാണ്, പ്രവൃത്തി എന്നാണ് അർത്ഥം.
സത്യം.
ഓക്കെ ഓക്കെ, മോശം എന്ന് പറഞ്ഞാ മതി.
ആ. ആ, ഓ അല്ല, തോന്നിവാസമാണ് ചെയ്തത്.
സത്യം പറഞ്ഞ ഇങ്ങനെയുള്ളവരുടെയൊക്കെ ചെവി കടിച്ചു കീറണം.
തോന്നിവാസമാണ് ചെയ്തത്.
പിന്നെ ചന്ദ്രന് ഞാനും കൂടെ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചുണ്ട്.
അപ്പോ ഞാൻ എന്റെ DNA test report മാറ്റി വെച്ചതാണ് കുട്ടിയുടെ അച്ഛൻ ചെയ്തത്. അതൊരു തെറ്റല്ലെന്ന് കുട്ടിക്ക് പറയാൻ പറ്റുമോ?
ആ.
അണ്ണാ ചെറിയ
അല്ല, എനിക്ക്
ഒരു ഇന്ന
മിസ്റ്റേക്ക് അണ്ണാ.
അറിയില്ലല്ലോ, എനിക്കിതൊന്നും അറിയില്ലല്ലോ.
അയ്യോ, ഞാൻ കുട്ടിയല്ലല്ലോ ബ്ലെയിം ചെയ്യുന്നത്, കുട്ടിയുടെ അച്ഛന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ.
ആ ആ, Okay okay okay.
പപ്പച്ചിയല്ലേ മോളെ, എവിടെ?
ഞാൻ കുട്ടിയുടെ അച്ഛൻ ചെയ്ത കാര്യമാണ് പറഞ്ഞത്, കുട്ടി ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ. ആ, ഓക്കെ. ആ, എന്നിട്ട്?
ആ, എന്നിട്ടെന്താ, അതിന്റെ ദേഷ്യം എനിക്ക് കുട്ടിയുടെ അച്ഛനോടുണ്ട്. അന്നോട്ട് ഞാൻ അവനൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച് നടക്കുവാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഏറ്റവും വലിയ പണിയായി. ഇതിപ്പോ തന്നെ പണി.
ഇതിപ്പോ എന്താണ് പണി?
ദക്ഷ സിംഗിൾ ആണോ?
ആ, അതെ, സിംഗിൾ ആണല്ലോ.
ആ,
എന്ത് പറ്റി?
ഒന്നുമില്ല, ചോദിച്ചൂടെ?
അല്ല, ചോദിക്കാം.
പ്രശ്നമായെന്ന്.
ചോദിച്ചത് എന്തിനാണെന്ന്
സത്യം, അതെ അതെ,
ചോദിച്ചല്ലേ ദക്ഷ.
ചോദിക്കാമല്ലോ എനിക്ക് തിരിച്ച്.
പ്രശ്നമായി പ്രശ്നമായി.
അത് കൊള്ളാം.
ആ, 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 വാസുവിന് അതിന് എന്നോട് ദേഷ്യമുണ്ടോ?
അയ്യോ, ഹായ്, എനിക്ക് എന്തിന് ദക്ഷയോട് ദേഷ്യം വരണം?
സത്യം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കുട്ടി, എനിക്ക് കുട്ടിയുടെ അച്ഛനോട് മാത്രമേ ദേഷ്യമുള്ളൂ.
മച്ചി,
എനിക്ക് കുട്ടിയോട്, കുട്ടിയെ പറഞ്ഞപ്പോഴല്ലേ ഞാൻ കുട്ടി അങ്ങേരുടെ മോളാണെന്ന് പോലും അറിയണത്.
അവന്റെ കയ്യിലെങ്ങാനും കിട്ടണ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ എനിക്കറിയില്ലല്ലോ, ഞാനിപ്പോ കണ്ടതല്ലേ ഉള്ളൂ ദക്ഷേ.
ആ, ഓക്കെ. എനിക്കിതറിയില്ലായിരുന്നു. ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്.
അതെ അതെ, അങ്ങനെ ഒരു ക്രൈം കാണിച്ചിട്ടുണ്ട് കുട്ടിയുടെ അച്ഛൻ.
Okay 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 okay. ഞാൻ ചോദിക്കാം.
ചെയ്യാൻ പാടില്ലാത്ത വലിയ തെറ്റ്.
ഞാൻ ചോദിക്കാം.
ഹലോ ബാലൻ ബ്രോ.
ചോദിക്കണം ചോദിക്കണം, എന്തായാലും ചോദിക്കണം. ഒരു
ആ
ഹലോ,
മോളെന്നുള്ള രീതിയിൽ ചോദിക്കണം.
ആ, ഓക്കെ, ചോദിക്കാം ചോദിക്കാം.
നമ്മുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങ കാണാൻ
ആ, റോസ്.
നമ്മളെ അച്ഛനെന്റെ
വന്നായിരുന്നു.
അപ്പൊ കാണാം കാണാം കാണാം.
ബടാ ദിവസം കേട്ടാ.
എപ്പിസോഡ് 1.
ആണ്.
അവിടെ ഇരുന്ന് ഒലിപ്പിച്ചോണ്ടിരിക്കാതെ വാടാ.
ആ, ബടാ ദിവസം. അയ്യോ അയ്യോ, ചന്ദ്രനെ പോയി.
ബാ.
അതെ.
ഈ ഗർഭാണ്.
പിള്ളേരോടടുത്ത് നിൽക്കാൻ ഇപ്പൊ പേടിയാണ്.
സത്യം സത്യം. ഇതിപ്പോ വഴി നടന്നോണ് കൊച്ചൊരു അണ്ണന്റെ കൊച്ചാ ഇപ്പൊ. എന്തൊരു കാര്യമില്ല അണ്ണാ,
അതാ
കലികാലം, വേറെന്തിനു പറയാൻ.
കലികാലക്കുല ദൈവമേ.
ഞാനിപ്പോ പണ്ടത്തെ എല്ലാ ചെറ്റ പരിപാടി നിർത്തിയിട്ടാണ്.
അതെന്താടാ?
ഞാൻ ഇപ്പൊ സിറ്റിയിൽ പിടിച്ചു പറി, റോബറി, മോഷണം അങ്ങനെ ഒന്ന് അണ്ണാ അണ്ണാ ഒന്ന് നിർത്തേ, ഒന്ന് നിർത്തേ. അവന്റെ കഴ അങ്ങ് നിർത്തി തീർത്ത് കൊടുക്കുന്നു.
ആർക്ക് ആറര ആറര എന്ത് പറ്റി?
അതെ, ഇടിച്ച് അവന്റെ ഇടിച്ച കയറ്റാണ്.
നമ്മുടെ വണ്ടി പോയി. ഏത് വണ്ടി ഇടിച്ചു കയറ്റാൻ?
ഇത് തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ. ചോന്ന് നിർത്തേ.
ഇതാരാ? ഹലോ
ഹലോ ഹലോ,
എടാ kannapi, എടാ ബോബേ, എന്ത്
മച്ചു ബ്രോ, നോക്കി പോണേ ബ്രോ. നമ്മളെ വണ്ടിയിലൊന്ന് ഇടിച്ച് ഇങ്ങോട്ടൊന്നും ഇടിച്ചാ. Thank you, thank you. ഇത്രേ ഉള്ളൂ, സിമ്പിൾ. നമ്മൾ അങ്ങോട്ട് ഇടപെടാൻ പോലെ ഇരിക്കും ആൾക്കാരുടെ പെരുമാറ്റം.
പോയിട്ട് വരാം ബ്രോ.
ടാറ്റാ.
അണ്ണാ സത്യമില്ല അണ്ണാ, സത്യം. മറ്റേ എതിരെ നിൽക്കുന്ന ഒരാളുടെ ഉള്ളറിയാൻ കഴിഞ്ഞാൽ എല്ലാരും പാവങ്ങളാണെന്നാ.
ഗ്യാങ് കൊണ്ട് ഇവിടെ പോയി. അത് എടുക്കാൻ പറ്റുന്നില്ല, ലോക്ക് വേറെ ഗ്യാങ് കൊണ്ട്.
എന്താടാ ബോബേ നിനക്ക്?
മനുഷ്യ ആ പണ്ടത്തെ വള്ളി സ്വഭാവം ഒന്നുമില്ല, പ്യുവർ പച്ചായി ഞാൻ. പറ്റില്ല അങ്ങോട്ട് ആരോട്ട് അങ്ങ് ദേഷ്യപ്പെടാനൊന്നും. അപ്പൊ തന്നെ റിഗ്രറ്റ്, ഇൻസ്റ്റന്റ് റിഗ്രറ്റ് അടിക്കണ.
ആണല്ലേ?
ആണ്.
നല്ല കാര്യമാടാ.
മര്യാദ നല്ല അത് ഇപ്പൊ ഒരു മോശമായിട്ടൊരു വർത്താനം എന്റെ വായിന്ന് വരില്ലല്ലോ.
ബെഞ്ചിലല്ലേ നീ ഇപ്പോഴും?
അണ്ണാ
ബെഞ്ചിലുള്ള എങ്ങനെ ഗ്യാങ് ഡ്രസ് ഇടുന്നേ?
ഇട്ടൊക്കെയല്ലേ.
റേഡിയോയിലുള്ളവർ ശ്രദ്ധയ്ക്ക്, മുതുക്കിൽ SRR ഒരു പയ്യൻ ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവും.
സ്വാഭാവികമായിട്ട് മാസ്കും വെച്ചേക്കണേ.
അവിടെ പോയിട്ട് അങ്ങോട്ട് പോയി നിൽക്കേണ്ട, സംസാരിക്കാൻ ഒന്നിനും നിൽക്കരുതെന്നാണ് എന്റെ അഭിപ്രായം.
ആ ഇനിയിപ്പോ അങ്ങോട്ട് സംസാരിക്കാൻ പോകണ്ട. ഞാൻ പറഞ്ഞല്ലോ, സിറ്റുവേഷൻ എടുക്കാൻ വണ്ടിയില്ല. പിന്നെ വണ്ടി ഇല്ലാതെ എന്തിനാണ് അമ്മാരുടെ അടുത്തോട്ട് പോണേ?
അല്ല, ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ.
അളിയാ,
നീ ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് ഇവന്മാരെല്ലാം അറിഞ്ഞ്, അപ്പൊ ഇവന്മാരെല്ലാം ചെല്ലും.
അല്ല, അല്ല, പറഞ്ഞിട്ട് പോകണ ആരാന്ന് കണ്ടുപിടിക്കാൻ.
ഇതിപ്പോ മറ്റേ നാട്ടില് മൈക്ക് വെച്ച് അനൗൺസ് ചെയ്തിട്ട് ജംഗ്ഷനിലായിട്ടൊരു മസാജ് പാർലർ ഉണ്ട്. ഈ നാട്ടിലെ യുവജനങ്ങളൊന്നും അങ്ങോട്ട് വരരുത് എന്ന് പറയണത് പോലെ ആയി, പരസ്യം കൊടുത്ത പോലെ ആയി. നീ ഇപ്പൊ.
അയ്യോ, നിങ്ങൾ ആരും ഇവിടെ ഇല്ലല്ലേ? വിചാരിച്ചു നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്.
ആ ഞങ്ങളൊക്കെ ഗ്യാങ് ഹൗസിലാ, നീ മാത്രമേ ഉള്ള അവിടെ.
അയ്യോ,
അർജന്റ് മീറ്റിംഗിലാണ്, ഇന്ന് വരുമോ നിങ്ങൾ ആരെങ്കിലും?
ഈ ബുള്ളറ്റ് ഉണ്ട് കേട്ടോ സിറ്റിയില്, റേഡിയോയിലുണ്ടാ?
പറയടാ.
അണ്ണാ, ഇത് സാറാക്ക് നല്ലൊരു അടി കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ അണ്ണാ.
എനിക്കൊന്ന് ഡ്രസ്സ് മാറണോടാ.
ഹലോ ഗൈസ്.
ഓ, sure, sure.
ഹോ വീരപ്പൻ ഇറ്റാച്ചി എവിടെയായിരുന്നു?
അണ്ണാ ഫുഡൊക്കെ അടിച്ച് കുളിച്ചിട്ടൊക്കെ വന്ന.
ആണല്ലേ?
യാ.
അപ്പിട്ടില്ലേ?
ഇട്ടിട്ട് ഒരു വട്ടം കൂടെ പോണം.
Okay okay.
എങ്ങനെ ഉണ്ടായിരുന്നു? പോരാ, ഫ്ലോ ഇല്ല.
ഓ, ഞാൻ അത് പറഞ്ഞു അണ്ണാ, ഇന്നലെ വിഴിഞ്ഞ ചിക്കൻ കഴിച്ചേട്ടാ അണ്ണാ. അപ്പോ
നൈസായിരുന്നാ?
ഓ, ഞാൻ അതിനല്ലേ വീട്ടിൽ നിന്ന് അടി.
അതെന്ത്?
ബാത്റൂമൊക്കെ ഞാൻ പൊട്ടിച്ചളഞ്ഞു ഞാൻ. ഓ, നാളെ പണിക്ക് ആളർത്തിക്കാണ്.
പുതിയ ടാങ്കിനാ?
ഓ, നിറച്ചളഞ്ഞല്ലേ ഞാൻ. മുളകിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ല അണ്ണാ. അര കിലോ മുളക് 500 ഗ്രാം ഇറച്ചി.
അര കിലോ മുളക് 500 ഗ്രാം ഇറച്ചിയാ?
ഓ, ഞാൻ വിഴിഞ്ഞം ചിക്കനെന്നു. എന്താ ഇതൊക്കെ? ഡൂഡാണോ സാറേ? ഹലോ.
ആണെങ്കിൽ അവരെയൊക്കെ ഒന്ന് വന്ന് ഒന്ന് നിർത്തണേ, ഒന്ന് വന്ന് മര്യാദയ്ക്ക് ഒന്ന് നിർത്തണേ. വയ്യ, മടുത്ത് പറഞ്ഞ്.
മടുത്ത് നമ്മള്. അത് ആ ഷർട്ടിട്ട് ആരെ കണ്ടാലും നീ ഇപ്പൊ സത്യം പറഞ്ഞ അണ്ണാ.
എടാ, ഇത് വണ്ടി ആരാ ലോക്ക് ചെയ്തേ?
ഞാൻ തന്നെ കേറണ. ബെഞ്ചിലാണെന്നുള്ള വണ്ടിയൊക്കെ എപ്പോഴും എന്റെ പേര് തന്നെ. മച്ചു പോട്ടാ.
ലീഡറായിട്ട് എന്റെ പേരിലൊരു വണ്ടി ഇല്ല ഇതുവരെ.
സത്യം കേട്ടോ അണ്ണാ.
ഞാൻ വന്നോണ്ടിരിക്കുക.
കുറച്ച് കാര്യങ്ങൾ തിരുത്താറുണ്ട്.
നിർബന്ധമില്ല, വേണമെങ്കിൽ കിട്ടും.
നിങ്ങൾ എവിടെ നിൽക്കുന്നത്? മുതുക്കിലെവിടെ നിൽക്കുന്നത്?
മുതുക്കിലോട്ട് പോയാ ഞാൻ ഗ്യാങ് റൂമിന്റെ അകത്തൊക്കെ കയറി തപ്പണ നിങ്ങളെ.
ആണോ? ഞാൻ മുതുക്കിലെത്തി.
നമ്മള് സീരിയസ് സിറ്റുവേഷൻ ആകുമ്പോ സിനിമ ഇങ്ങനെ കുഞ്ഞു കളിക്കല്ലേ.
ഇത് പാട്ടൊക്കെ പഠിച്ചോണ്ടിരിക്കണം കേട്ടോ, ഇപ്രാവശ്യം പൊളിക്കണം. ദൈവം പിറക്കുന്നു മനുഷ്യനം ബത്ലഹേമിൽ. ഇതാരാ?
പുൽക്കൂട്ടിൽ ഉണ്ണിയേശു.
കേട്ട ശബ്ദം പോലെ.
എന്തരാ?
അങ്ങ് ബത്ലഹേമില്.
അല്ലേ അണ്ണാ, എവിടെ കേട്ട ശബ്ദം പോലെ ഈ കൊച്ചിന് ശബ്ദം കേട്ടോ.
ഹലോ കുട്ടി.
ഹലോ.
പേരെന്താ?
എന്റെ പേര് ജെനിഫർ.
ജെനിഫർ.
ആ, ഇത്
കേസോടെ ആരോട് നിക്കല്ലെന്നാ?
എന്റെ മാമാടേ.
ലീവ് the safe zone നമ്മളോടാണോ? ഞാൻ കയ്യിൽ തോക്ക് വെച്ചേക്കൊണ്ടായിരിക്കും.
നിന്നാലും പ്രശ്നമോ?
വെറുതെ നിന്നാലും പ്രശ്നമാണോ സേഫ് സോണില്?
നമ്മള് ലീവാണ് അണ്ണാ, നമ്മൾ ഇവിടെയാണ്, സേഫ് അല്ല.
ഞാൻ വെറുതെ വന്നേ, വെറുതെ വന്നേ. നിങ്ങളുടെ കാര്യം നടക്കണം, നിങ്ങളുടെ കാര്യം നടക്കണം, നടക്കണം.
Hello hello hello.
ആ, ഇല്ല ഇല്ല ഇല്ല, നടക്കട്ടെ രായ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബോബേ, പേരാടിട്ടതിന്റെ
ധൈര്യമായിട്ട് ആടി ചെയ്തോ.
എന്തോടാ?
ധൈര്യമായിട്ട് ആടി ചെയ്തോ.
എനിക്ക് ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്ലോട്ട് ഉണ്ട് ഫൈറ്റിങ്ങിന്, അതിൽ നിന്റെ പേര് ഇടണോ അതോ മാമന്റെ പേര് ഇടണോ എന്ന് ഡൗട്ട്.
അണ്ണാ, അണ്ണൻ അങ്ങ് തീരുമാനിച്ച ആരായാലും നമുക്ക് സന്തോഷമില്ലുള്ളൂ.
കിട്ടിയോ?
ചെറുക്കന്മാരില്ല.
അല്ലാതെ നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് പറ.
കിട്ടിയോടാ?
ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
വെടിവെപ്പ് സ്ലോട്ടിൽ സ്ലോട്ടുണ്ട്.
കുഞ്ഞിലെ മാവേ നീ.
അയ്യേ, വിടറാ. കണ്ടി.
അണ്ണാ, ഇതടി അണ്ണാ. ഏ ദേവുടാ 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 തുമേരെ ചീഫൻ കസി.
അത് മിക്സാ, പുതിയ മിക്സാ.
നിനക്കൊക്കെ എന്താണ് നിനക്കൊക്കെ?
കുറച്ച് കുളിച്ചത് ഞാൻ എന്ത് എന്ത് എന്ത്
പോയിട്ട് വരാം പപ്പടാ, പോയിട്ട് വരാം, പോയിട്ട് വരാം. ബോബേ, പോയിട്ടാ വാ.
അണ്ണാ പോയിട്ട് അണ്ണാ.
നീ വണ്ടി കേറാൻ.
പെണ്ണോടിയാ പപ്പടം നിന്നൊക്കെ ഉടനെ എടുക്കടാ.